അസ്സലാമു അലൈക്കും. നമ്മുടെ ഫുള്ള് പണിയും കഴിഞ്ഞു, പറവക്കൂടിന്റെ ഫുള്ള് പണിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ അപ്പോൾ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയാണ് കൂട് ഉണ്ടാക്കണമെന്ന്. അതൊന്നുകൂടി മൊത്തത്തിൽ എങ്ങനെയാണ് ബേസ് ഉണ്ടാക്കി വന്നെന്നുള്ള ഒന്ന് ഓടിച്ചിട്ട് വരാം. ഓക്കെ, ചന്ദ്രേട്ടാ എന്തായി? ആ നിറഞ്ഞാ നിറഞ്ഞാ? ആ അപ്പൊ ഓക്കെ, ഇതാണ് നമ്മുടെ ഫുൾ പറവക്കൂട്. ലൈക്ക് ഇപ്പൊ നമ്മൾ പറവകളിലൊന്നും ഇറക്കിയിട്ടില്ല, വേറെ പുതിയ പ്രാവുകളിലൊന്നും ഇറക്കിയിട്ടില്ല. നമ്മുടെ ഓൾഡ് പ്രാവുകൾ തന്നെയാണ് ഉള്ളത്, നാടൻ പ്രാവുകൾ. നമുക്ക് കുറച്ച് പുതിയ പ്രാവുകൾ കൂടി ഇറക്കണം. ഇതുണ്ടാക്കിയതിന്റെ സെറ്റപ്പ് കാണിച്ചില്ല. ഫസ്റ്റ് ഇതുവരെ അരമതിൽ. ഓക്കെ, അരമതിൽ കൊടുത്തതിന് ശേഷം അടുത്തേക്ക് വന്ന സൗണ്ട് കേൾക്കും. അരമതില് അതിന് ശേഷം മുകളിൽ നമ്മൾ ഫ്രെയിം അടിച്ചതിന് ശേഷം, മുകളിൽ ഫ്രെയിം അടിച്ചതിന് ശേഷം ഷീറ്റ് ഇട്ടിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഗ്രില്ലടിച്ചിരിക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഫുള്ള് പെയിന്റ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെറുതെ പറവകളെ വിടാതെ കൂട് വേണമല്ലോ, സ്വാഭാവികമായിട്ടും കൂടുകൾ വേണം. അപ്പൊ നമ്മൾ നമ്മുടെ പഴയ കൂട്, നമ്മൾ ലോക്ക്ഡൌണിന്റെ സമയത്ത് ലോക്ക്ഡൌണിന്റെ സമയത്ത് നമ്മൾ ഈ കൂടുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ല? അതിന്റെ പഴയ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഉണ്ട്, അതിന്റെ ലിങ്കൊക്കെ നമ്മൾ താഴെ കൊടുക്കാം. പഴയ കൂടുകൾ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടുക്കളന്റെ മുകളിൽ വെക്കുന്ന സ്ലാബായിരുന്നു. ഇതിന്റെ മുകളിൽ ശരിക്കും സ്ലാബായിരുന്നു. ആ ഫ്രെയിം എടുത്തിട്ട് നമ്മൾ തട്ട് തട്ട് കൊടുത്തിട്ട് പറവയ്ക്ക് കൂടടിച്ചതാണ് ഇത്. അതുപോലെ തന്നെ ഇതും അതേപോലത്തെ ഒരു ഫ്രെയിമാണ്. ഇതല്ലാത്ത വേറെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും നമ്മുടെ ഇതിലുണ്ട്. എന്ത് ഇനിയും കൂടുകളുണ്ട്, അതൊന്നും ഇതിൽ കയറ്റിയിട്ടില്ല. നമുക്കിപ്പോ അത്രയും പ്രാവുകളില്ല. കുറെ എണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് പോയി, കുറെ എണ്ണം നമ്മൾ കൊടുത്തു. സോ അതുകൊണ്ട് അത്രയും പ്രാവുകൾ നമ്മുടെ കയ്യിലില്ല. സോ ആ പ്രാവുകൾ ഇറക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പൊ നിലവിലുള്ള പറവക്കൂടിന്റെ സെറ്റപ്പ്. നമുക്ക് വേറെ കുറച്ച് പ്ലാനുകളുണ്ട്, പുതിയ പറവകൾ എടുത്ത് ട്രെയിൻ ചെയ്യിക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തതെന്ന്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ബഡ്ജറ്റായി വന്നു ഇത് ചെയ്ത് വന്നപ്പോൾ. ഓക്കെ, അതാണ് നമ്മുടെ ഇപ്പൊ പറവക്കൂട്. ഏകദേശം വൃത്തിയായില്ലേ, സെറ്റപ്പ് ആയില്ലേ? നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഇരിക്കാനും ഇവരിനെ എപ്പോ വേണമെങ്കിലും തുറന്നു വിടാനും വെളിയിൽ പോയി വന്ന് കയറാനും. പിന്നെ ഇവർക്ക് വെളിയിൽ പോയിട്ട് വന്നിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇത്. അത് കണ്ടില്ലേ, വെളിയിൽ പോയിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവരിതിൽ കൂടെ വെളിയിൽ പോവും. അതേപോലെ തന്നെ അവിടുന്ന് ഉള്ളിക്കും വരാം. അതിന് വേണ്ടിയിട്ടാണ് സെറ്റപ്പ്. സോ ചിലർ ചോദിക്കും എന്തുകൊണ്ട് മുകളിൽ ചെയ്തില്ല, മുകളിലല്ലേ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഈ കൂട് കംപ്ലീറ്റ് മുകളിൽ വെക്കാന്ന് വിചാരിച്ചു. കൂട് കംപ്ലീറ്റ് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അതുകൾക്ക് പറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വെളിയിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ പറന്ന് കയറണം. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്കാക്കിയത് പറവന്റെ എൻട്രി പോയിന്റ് താഴേക്കാക്കിയത്. സോ അതാണ് പ്രാവക്കൂട് ഇപ്പൊ എന്തായാലും അടിപൊളിയായില്ലേ. ഇനി നമുക്ക് ഇനി പുതിയ പുതിയ പറവകളെ ഇറക്കുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ് എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മുടെ പഴയ പ്രാവുകളൊക്കെ ഏകദേശം എല്ലാവരും നല്ല ഇരിക്കുന്നുണ്ട്. സോ നമ്മൾ ലൈക്ക് എല്ലാവരും പറവകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് ഹോമർ ട്രെയിനിങ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്, ഹോമറിന്റെ സെറ്റപ്പ്. സോ അതിനു വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനത്തെ സെറ്റപ്പ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഫുള്ള് ഇതേപോലത്തെ സ്റ്റാൻഡ് അടിക്കണം. ഇതുണ്ടല്ലോ, ജസ്റ്റ് സ്റ്റാൻഡാണ്, ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ്. ഇത് സാധാരണ ഇതിൻ്റെ കണ്ട മുകളിലും ഇവിടെയൊക്കെയാണ് പോയിരിക്കുന്നത്. സോ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സെറ്റപ്പ് കൂടി ഉണ്ടാക്കണം. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ പുതിയ പറവനെ ഇറക്കുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. പുതിയ കൂടിന്റെ സെറ്റപ്പുകൾ വളരുമ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇൻഷാല്ലാ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.